അവിടെ പിന്നെ ഈ കണ്ണഞ്ചിറപ്പാടത്ത് മീൻ കിട്ടണ്ടോ?
ആ
ശരിയാ.
ആ കണ്ണഞ്ചിറപ്പാടത്ത് നല്ല മീനുണ്ട്. പിന്നെ നമുക്ക് നാളെ പോയിട്ട് ചൂണ്ടലിട്ടാലോ എന്നാ?
ആ ഏ ചൂണ്ടലിടാനോ?
ഈ റെഡിയാ?
ചൂണ്ടലുമൊന്നും കിട്ടൂല, എങ്ങനെ വലയിട്ടേണ്ടി വരും.
ചൂണ്ടലിട്ടാ നല്ല മീൻ കിട്ടും. എന്തിന്
ഞാനും ഇവിടുത്തെ ബാബും കൂടി ഇന്നലെ പോയിട്ട് ഞാൻ പോയിട്ട് ഇതിട്ടല്ലോ, വലട്ടല്ലോ.
ഏത് മള്ളി ബാബുവാ?
ആ
എന്താ ജി പറയണത്?
ഏ ബാബോടെ ഇല്ലാ തോന്നുന്നുണ്ട്.
ഏ ഇവിടെ വലട്ടണേക്കാട്ടി എളുപ്പമാണ് ചൂണ്ടലിടുന്നത്.
എടാ കുട്ടി, ചൂണ്ടില് കൊത്തിയ മുറിച്ചെന്നെ കടിച്ചുകൊണ്ടോ പിന്നെ.
ചേട്ടന്മാരെ ചേട്ടന്മാരെ ഈ മാറഞ്ചേരിക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഏ ആ
എന്താ?
മാറഞ്ചേരിക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഏയ് കേക്കല്ല വണ്ടി. എന്താണ് പറഞ്ഞത്?
മാറഞ്ചേരി മാറഞ്ചേരി ആ മാറഞ്ചേരിക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
ആ മാറഞ്ചേരി. ആ ആ
മാറഞ്ചേരിക്ക് ഇവിടുന്ന് നാല് സംതിങ്, നാല് കിലോമീറ്റർ ഉണ്ടാവും.
നാല് കിലോമീറ്റർ.
എന്താണ് പൊട്ടാ പറഞ്ഞത്?
ഏ അല്ലേ?
മാറഞ്ചേരിക്ക് നാല് കിലോമീറ്ററാ?
അത്രയല്ലേ ഉള്ളൂ.
ഏയ് മാറഞ്ചേരിക്ക് ഇവിടുന്ന് ഒമ്പത് കിലോമീറ്റർ ഉണ്ട്.
എന്താ ഈ പറയണത്? ആകെ നാല് കിലോമീറ്റർ ചില്ലറ പോയിന്റും കൂടും, അത്രേ ഉള്ളൂ.
അല്ലല്ല, നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ പട്ടാമ്പി കൊപ്പം.
ആ
കൊപ്പത്തുന്നാ?
ആ
അപ്പൊ മാറഞ്ചേരിക്ക് നടന്നു പോവാ. വണ്ടി എന്ത്?
അല്ല, വണ്ടി കേടന്ന് അവിടെ വെച്ചിട്ട് അപ്പൊ എന്നാ ആ
വേറെ വണ്ടി പിടിച്ച് പോകാനാ? കറക്റ്റ് ഇവിടുന്ന് ഒമ്പത് കിലോമീറ്റർ ഉണ്ട്.
ഒൻപത് കിലോമീറ്റർ.
ഒമ്പതില്ല കേട്ടോ, ഒമ്പതില്ല ഒമ്പതില്ല നാല്.
ഒമ്പത് കിലോമീറ്റർ എങ്ങനെ പറഞ്ഞത്?
ഏയ് ഒമ്പതില്ല, നാല് കിലോമീറ്റർ ചില്ലറ പോയിന്റ്.
ഇവൻ എന്ത് വർത്താനേ പറഞ്ഞത്?
ഏയ് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒമ്പത് കിലോമീറ്റർ ഇവിടുന്ന് മാറഞ്ചേരിക്കില്ലെന്നോ?
എന്താണ് ഈ പറയണത്?
അല്ല, ആരെങ്കിലും ഒന്ന് ഫൈനൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച്.
നാല് കിലോമീറ്റർ ചില്ലറ പോയിന്റ്.
പൊന്നാരക്കുട്ടി, എനിക്ക് പോണെങ്കിൽ വണ്ടി വിളിച്ച് പോയിക്കോ, പക്ഷെ വണ്ടിക്കാർ കൃത്യം കൊണ്ടായി തരും. ഒമ്പത് കിലോമീറ്റർ മാറഞ്ചേരിക്കുണ്ട് പറഞ്ഞു.
ഒമ്പതില്ല ഒമ്പതില്ല, നാല് കിലോമീറ്റർ.
ഒമ്പത് ചേച്ചി എങ്ങനെ പറഞ്ഞോ?
ഞാൻ എന്താ പറയാതിരിക്കാൻ, എനിക്കെന്താ ഇവിടുത്തെ വഴി അറിയില്ലേ?
ഇജ്ജ് എന്താ പറഞ്ഞെന്താ? ഇജ്ജ് ഇവിടുന്ന് ചെങ്ങി ഇവിടെ നിന്ന് താമസാക്കിയാണല്ലോ. ഞങ്ങൾ ജനിച്ചു വളർന്ന ആൾക്കാർ, ഞങ്ങൾക്കറിയാം കിലോമീറ്റർ എത്ര ഉണ്ടെന്ന്.
ഏ ജനിച്ചു വളർന്നവർക്ക് മാത്രമേ വഴി അറിയുള്ളൂ. എനിക്കും അറിയാം, ഞാൻ ഇവിടെ വന്നവനാണ് വെച്ചിട്ടൊക്കെ എന്താ വഴി അറിയാൻ പാടില്ലേ?
എടാ കുട്ടി, ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുത്തെ മുക്കാലൊക്കെ ഇവിടുന്ന് എത്ര ഉണ്ട്?
ഏറെ ചങ്ങായി, ആകെ നാലേ കിലോമീറ്റർ ചില്ലറ പോയിന്റേ ഉള്ളൂ.
നാലൊക്കെ ഒമ്പത് കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഇജ്ജ് എന്ത് പറഞ്ഞു?
അല്ലല്ല, ചില്ലറ പോയിന്റ് കൂടുന്നല്ലേ ഉള്ളൂ.
ഒമ്പത് കിലോമീറ്റർ പറഞ്ഞ വർത്തം പറയും.
നാലേ കിലോമീറ്റർ ഉള്ളൂ, ആ നാല് കിലോമീറ്റർ ഉള്ളൂ.
ഇജ്ജ് വർത്തം പറഞ്ഞത് എന്താ? ഇജ്ജ് എന്താ പറഞ്ഞത്?
ഏ നാല് കിലോ നാല് കിലോമീറ്റർ ചില്ലറ പോയിന്റ്.
ഞങ്ങളെ പകൽ മാറിക്ക്, ഞാൻ മാറിക്ക്, മാറി മാറി തുടർന്ന് ഞാൻ ഇജ്ജിവിടെ സമ്മതി
ഇതൊന്ന് തീരുമാനമാക്കിയിട്ട് തന്നെ. അല്ല
ഞാൻ പോണില്ല, എനിക്ക് പോണ്ട.
എന്ത്?
ഒമ്പത് കിലോമീറ്റർ ചിലക്കാൻ നിൽക്കരുത്.
അല്ല, അത് നല്ലൊരു അഭിപ്രായമായിരുന്നു. അവര് പോണില്ല, ഞാൻ നമുക്ക് കുറച്ച് ചായ കുടിക്കാം.
അന്നാ നമുക്ക് ചായ കുടിക്കാം. നമ്മൾ വെറുതെ എന്നും കമ്പനിക്കാർ തല്ലുപിടിച്ച് എന്താ കാര്യമുള്ളത് വെറുതെ.
ആന്നേ, എല്ലാ കാര്യമുണ്ടത്.